അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുകയാണ്. അവിടുന്ന് പറഞ്ഞു, മൻ ഖറഅ ഇദാ സല്ലമൽ ഇമാമു മിൻ സ്വലാത്തിൽ ജുമുഅത്തി ഖബ്ല അൻ യസ്നിയ റിജ്ലഹു. ജുമുഅ നിസ്കാരത്തിൽ നിന്ന് ഇമാം സലാം വീട്ടുമ്പോൾ കാലുകൾ അവൻ ചലിപ്പിക്കുന്നതിൻ്റെ മുമ്പ് ഫാത്തിഹത്തൽ കിതാബ് വഖുൽ ഹുവല്ലാഹു അഹദ് വഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് വഖുൽ അഊദു ബിറബ്ബിൻ നാസ് സബ്അൻ സബ്അ, ഈ പറയപ്പെട്ട സൂറത്തുകൾ 7 പ്രാവശ്യം വീതം ഓതുകയാണെങ്കിൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി വമാ തഅഖറ, അവന്റെ മുൻകഴിഞ്ഞതും വരാനുള്ളതുമായ പാപങ്ങൾ പൊറുക്കാനുള്ള കാരണമാണ്. വഉഅതിയ മിനൽ അജ്രി ബി അദദി മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അതുപോലെ അള്ളാഹുവിനെ കൊണ്ടും അന്ത്യനാൾ കൊണ്ടും വിശ്വസിച്ച ആളുകളുടെ എണ്ണത്തിനനുസരിച്ചുള്ള പ്രതിഫലം അള്ളാഹു നൽകുന്നതാണ്. അപ്പൊ ജുമുഅ നിസ്കാരത്തിൽ നിന്ന് ഇമാം സലാം വീട്ടിയാൽ മഅ്മൂമ അവന്റെ കൈകാലുകൾ ചലിപ്പിക്കുന്നതിൻ്റെ മുമ്പ് 7 പ്രാവശ്യം വീതം ഫാത്തിഹ, ഇഖ്ലാസ്, മുഅവ്വിദത്തൈനി തുടങ്ങിയ അധ്യായങ്ങൾ ഓതിയാൽ കിട്ടുന്ന വലിയ പ്രതിഫലമാണ് ഓർമ്മപ്പെടുത്തിയത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.